അപ്രതീക്ഷിതമായിട്ടായിരുന്നു മമ്പുറം മക്കാം സിയാറത്ത് ചെയ്യാൻ ഒരു അവസരം വന്നു കിട്ടിയത്. സിയാറത്തെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ പുറത്തിറങ്ങി. പിന്നീടാണ് ഞാൻ ഓർത്തത്, നബിദിനമെല്ലാം അടുക്കാറായല്ലോ, സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാമെന്ന്. അങ്ങനെ മമ്പുറം മക്കാമിനടുത്തുള്ള ഇസ്ലാമിക് ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. സാധാരണ നബിദിന പരിപാടിക്കുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യാറ്. അങ്ങനെ ഞാൻ സ്ഥാപനം മൊത്തമൊന്ന് കണ്ണോടിച്ചു. ഏകദേശം റബീഉൽ അവ്വലിനെ വരവേൽക്കാൻ എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയ ഒരു സ്ഥലമാണിത്. ഇതുപോലുള്ള ഒരു അത്തർ കച്ചവടം ഇതിനുള്ളിലുള്ളത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. വിലപിടിപ്പുള്ള പലതരം ഊതുകൾ ഇവിടെയുണ്ട്. ആ അത്തർ നൽകുന്നത് എൻ്റെ ഒരു സഹപാഠിയും കൂടിയാണ്. ഒരുപാട് കാലങ്ങൾ ശേഷം ഇവിടെ നിന്നാണ് അവനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഞാൻ കൂടുതൽ അകത്തേക്ക് പ്രവേശിച്ചു. മുകളിലത്തെ നിലയിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. നിസ്കാരപ്പായ കൊണ്ടും ഓയിൽ മുണ്ടും കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. തലമറക്കാനുള്ള തൊപ്പികളുടെ അതിവിശാലമായ ശേഖരം തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. നബിദിനം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. നിസ്കാര കുപ്പായങ്ങൾ, തൊപ്പികൾ, മുസല്ലകൾ എല്ലാം ഇവിടെ സുലഭമാണ്. എന്താണ് ഇവിടെ ഇല്ലാത്തത് എന്ന് ചോദിക്കുന്നതായിരിക്കും ഭേദം. ഒരു മുസ്ലിമിന് മതപരമായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഈ കാണുന്നത് ഒമാനി തൊപ്പികളാണ്. ഇഷ്ടം പോലെ ശേഖരങ്ങളാണ് ഇവിടെയുള്ളത്. ഈ കാണുന്നത് തലമറക്കാൻ ഉപയോഗിക്കുന്ന ഓയിൽ മുണ്ടാണ്. ധാരാളമുണ്ട് ഇവിടെ. ഈ കാണുന്നത് മുസല്ലകളാണ്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മുസല്ലകൾ വരെ ഇവിടെ ലഭിക്കും. ഈ കാണുന്നത് ദസ്പിമാലകളാണ്. അതിവിശാലമായ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഏത് തരത്തിലുള്ളത് വേണമെങ്കിലും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഈ കാണുന്നത് അറബി കാലിഗ്രാഫികളിലുള്ള ഫ്രെയിമുകളാണ്. വ്യത്യസ്ത വലിപ്പങ്ങളിലായി വിവിധ തരം ഫ്രെയിമുകൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ധാരാളം സെലക്ഷനുകളുണ്ട്. ഇത് വാഹനങ്ങളിൽ തൂക്കിയിടുന്നവയാണ്. ശേഷം അത്തർ, മുസഹഫ്, വിവിധ ഗ്രന്ഥങ്ങൾ, ഖുർആൻ പരിഭാഷ, വീടുകളിലും വാഹനങ്ങളിലുമെല്ലാം തൂക്കിയിടുന്ന ആയത്തുകളും ആയത്തുൽ കുർസിയും എല്ലാം രേഖപ്പെടുത്തിയത്. ശേഷം ഞാൻ പുറത്തേക്കിറങ്ങി. കടയും കച്ചവടക്കാരുമെല്ലാം നബിദിനത്തെ വരവേൽക്കാൻ ഒരുങ്ങിയ മട്ടിൽ തന്നെയാണ്. സമയം ഒരുപാട് വൈകിയതിനാൽ ഞാൻ മമ്പുറം മക്കാമിൽ നിന്ന് യാത്ര തിരിച്ചു.